നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച നാറ്റിവിറ്റി ID കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പൗരത്വത്തിന് വരെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ രൂപകൽപ്പന ചെയ്യുമെന്ന് പറഞ്ഞ ഈ നാറ്റിവിറ്റി ID card എങ്ങനെയായിരിക്കും ലഭിക്കുക, എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് അതിന് ഉള്ളത്, അതുപോലെ തന്നെ എന്താണ് ഈ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ ID card കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഗവൺമെൻറ്റിൽ ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ എന്താണ് നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് നോക്കാം. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും സ്കോളർഷിപ്പ് സംബന്ധമായുള്ള ആവശ്യങ്ങൾക്കുമാണ് ഈ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. കേരളത്തിൽ തന്നെ ജനിച്ചു വളർന്ന ആളുകളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റാണ്. സാധാരണഗതിയിൽ കേരളത്തിൻ്റെ അകത്തുള്ള ആവശ്യങ്ങൾക്ക് വില്ലേജ് ഓഫീസറും കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യൻ്റെ പുറത്തെ ആവശ്യങ്ങൾക്ക് തഹസിൽദാർ നൽകുന്ന സർട്ടിഫിക്കറ്റാണ്. നമ്മൾ സാധാരണഗതിയിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവയെല്ലാമായി കൊടുത്തു കഴിഞ്ഞാൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അത് നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ അപേക്ഷ കൊടുക്കാറായിരുന്നു പതിവ്. ഇനി അതിന് പകരമായി നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ID card രൂപത്തിലുള്ളൊരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും ലഭിക്കുക. ഇത് എല്ലാ ആളുകൾക്കും എടുക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. വില്ലേജ്, താലൂക്ക് അടിസ്ഥാനത്തിൽ ഇതിന് ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഓരോ ടൗണുകളിലും ഇതിന് ക്യാമ്പുകൾ സംഘടിപ്പിച്ചായിരിക്കും ഈ ഒരു ID card വിതരണം ഉണ്ടായിരിക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉൾക്കൊണ്ടുള്ള രേഖയായതുകൊണ്ട് തന്നെ നമ്മൾ ഈ കേരളത്തിൽ തന്നെ ജനിച്ചു വളരുന്ന ആളുകളാണെന്നും മറ്റും ഈ രേഖ മൂലം നമുക്ക് തെളിയിക്കാൻ സാധിക്കും. അതുവഴി നമുക്ക് നമ്മുടെ പൗരത്വ സംബന്ധമായിട്ടുള്ള രേഖകൾക്ക് വരെ ഈ ഒരു കാർഡായി ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിന് എത്ര കണ്ട് സർക്കാർ വാല്യൂ ഉണ്ടെന്നോ അതല്ലെങ്കിൽ എത്ര കണ്ട് നിയമസാധുത ഉണ്ടെന്നൊന്നും ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല. ഓരോ സംസ്ഥാനത്തിനും അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാർഡുകൾ പുറത്തിറക്കാനോ അതല്ലെങ്കിൽ ഈ ഒരു പൗരത്വ രേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഓരോ സംസ്ഥാനത്തും ചെയ്യാൻ സാധിക്കുമോ എന്നൊന്നും അറിയില്ല. എന്നും സർക്കാർ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇത് എടുക്കാൻ ആൾക്കാർ ഒരുപാട് ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഔദ്യോഗികമായ വിതരണം തുടങ്ങിയിട്ടുമില്ല. ഇങ്ങനെ ഒരു കാർഡ് പുറത്തിറക്കുമെന്ന് മാത്രമാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചത്. പല ആളുകളും കഴിഞ്ഞ 1-2 ദിവസമായി നമ്മുടെ വാട്സപ്പിലും മറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. ഇതെടുക്കുന്ന സമയത്ത് ഏതായാലും പ്രത്യേകമായി ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഈ ഒരു കാർഡ് എടുക്കുന്ന രൂപത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡ് ഫസ്റ്റ് വന്ന സമയത്ത്, അതുപോലെ തന്നെ വോട്ടർ ID card first വന്ന സമയത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ക്യാമ്പുകൾ വെച്ചായിരുന്നു നടത്തിയിരുന്നത്. അങ്ങനെയുള്ള ക്യാമ്പുകൾ തന്നെയായിരിക്കും ഈ ഒരു കാർഡിൻ്റെയും വിതരണം ഉണ്ടായിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.